ചുരുക്കി പറഞ്ഞാൽ അൻവർ ഈ ന്യൂനപക്ഷങ്ങളുടെ മറവിൽ, ന്യൂനപക്ഷ വേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ മറവിൽ ഈ സ്വർണ്ണക്കച്ചവടക്കാരെ മഹത്വവൽക്കരിക്കുക, ആ വാക്കാണ് മുഖ്യമന്ത്രി ഉപയോഗിച്ചത് കേട്ടോ, ഞാനല്ല. ഈ പ്രവൃത്തി ചെയ്തു എന്നൊരു ഇംപ്രഷൻ അൻവർ കൊടുത്തു. അതിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിലുണ്ട്. അവരത് പരസ്യപ്പെടുത്തി വലുതാക്കും. ഇപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യാൻ തടസ്സമൊന്നുമില്ലല്ലോ. അൻവർ ചെയ്യാൻ പോകുന്നത്, അൻവർ അത് പറഞ്ഞു, ഈ പി ശശിക്കെതിരെയുള്ള അൻവറിൻ്റെ പരാതി അത് സഖാക്കൾ വായിക്കട്ടെ, അതുകൊണ്ട് ആ പരാതി ഞാൻ പുറത്തുവിടും. ആ പരാതിയിൽ ലൈംഗികാരോപണമുണ്ട് എന്നും അൻവർ പറഞ്ഞു. അത് മീഡിയ വൺ ചാനലിന് കൊടുത്ത അഭിമുഖത്തിലാണ് പറഞ്ഞത്. അൻവറിൻ്റെ ദീർഘമായ പത്രസമ്മേളനം നാലര മുതൽ ആറര വരെ, അത് കഴിഞ്ഞിട്ട് രാത്രി ഒമ്പത് മുതൽ ഒമ്പതര വരെ മീഡിയ വണ്ണിൽ പ്രമോദ് രാമനുമായിട്ടൊരു ഇൻ്റർവ്യൂ. അതിലാണ് അൻവർ ഈ സൂചന നൽകുന്നത്, പി ശശിക്ക് പഴയ സ്വഭാവം ഇപ്പോഴും മാറിയിട്ടില്ല. അപ്പോൾ പ്രമോദ് രാമൻ ചോദിക്കുന്നു, മാറിയില്ലേ? ഏയ്, പ്രായമായി കഴിഞ്ഞാലെങ്കിലും മനുഷ്യന് ഈ സ്വഭാവം മാറണ്ടേ, സ്വാഭാവികമായിട്ട് മാറണ്ടേ? അത് മാറിയിട്ടില്ല എന്ന് അതെൻ്റെ പരാതിയിലുണ്ട്, അത് സഖാക്കൾ വായിക്കട്ടെ, ഞാൻ ആ പരാതി പുറത്തുവിടും. അപ്പോൾ അൻവറിൻ്റെ കയ്യിലെ ഒരായുധം പി ശശിക്കെതിരെയുള്ള പരാതിയാണ്. അതിൽ കുറച്ച് മസാലയൊക്കെ ഉണ്ടാകും. ചാനലുകൾക്കൊരു രണ്ട് ദിവസം ആഘോഷിക്കാനുള്ള വകുപ്പ് അതിൽ നിന്ന് കിട്ടും. അതുകൂടാതെ ഈ മുഖം മറച്ചുള്ള ഏതെങ്കിലും സ്ത്രീ പ്രത്യക്ഷപ്പെടുകയൊക്കെ ചെയ്യും. ഈ നാടകീയതൊക്കെ വൈദ്യുതി പ്രതീക്ഷിച്ചോ വരും ദിവസങ്ങളിൽ മുഖം മറച്ചൊരു സ്ത്രീ വരുന്നു, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എൻ്റെ മകളെ കൊണ്ടുപോയി, അങ്ങനെയൊക്കെ ഒരുപാടൊക്കെ പറയും. ഇതൊന്നും ഏശാൻ പോകുന്നില്ല. കാരണം പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തിയുമായിട്ട് നോക്കുമ്പോൾ അൻവറിന് ശക്തി പോരാ ഇപ്പോൾ. പിന്നെ അൻവറിൻ്റെ പിന്നിൽ മൂലധന ശക്തികളുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുന്നു. അതൊരു ഒരു ആർഗ്യുമെൻ്റാണ് എന്നുള്ളതല്ലാതെ ഒരു സാധ്യതയാണത്. പക്ഷേ അത്രയ്ക്കൊന്നും അൻവർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അൻവറിന് പിന്നിൽ ന്യൂനപക്ഷങ്ങൾ അണിനിരക്കണം. അത്ര വലിയൊരു നേതാവാണോ, ഒരു ജനകീയ നേതാവാണോ അൻവർ? ഈ കോൺട്രവേഴ്സി വന്നപ്പോൾ ആളൊന്ന് റേസ് ചെയ്തു. അതാ ഞാൻ പറഞ്ഞത്, ഒരു പൊതുയോഗം കൗതുകത്തിൻ്റെ വാല്യൂ ഉള്ളതുകൊണ്ട് ഇൻക്വിസിറ്റീവ്നെസ് ആൾക്കാർക്കുണ്ടല്ലോ എല്ലാവർക്കും, എന്താ സംഭവം എന്ന് പറഞ്ഞ് കാണാനായിട്ട് ആൾ കൂടും. രണ്ടാമത്തത് മുതൽ ഇത് താഴെ പോകും.
അൻവറിനെതിരെ സി പി എമ്മിലെ മുസ്ലിം പേരുള്ളവർ തന്നെ അൻവറിനെതിരെ സംസാരിക്കും. അതാണ് സി പി എമ്മിൻ്റെ പൊതുവായുള്ള രീതി. അത് എന്തായാലും ഉറപ്പാണ്.
അതെ, അല്ല, പിണറായി വിജയൻ നോക്കുമ്പോൾ പിണറായി വിജയൻ ക്ലവറായിട്ട് വേറൊരു പൊളിറ്റിക്സ് കളിക്കുന്നുണ്ട് ഇതിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിൻ്റെ Hindu vote base B J പിക്കും കോൺഗ്രസിനുമായിട്ട് പോയി എന്നവർ തുറന്ന് സമ്മതിച്ചിട്ടുള്ളതാണ്.
ഇപ്പം എങ്ങനെ അത് തിരിച്ചു കൊണ്ടുവരും? ഇത് തിരിച്ചു കൊണ്ടുവരാൻ ഈ അവസരമായിട്ട് പിണറായി ഉപയോഗിക്കുകയാണ്. അൻവർ എന്ന മുസ്ലിം, അയാൾക്ക് ധാർമ്മിക പിന്തുണ കൊടുക്കുന്ന കെ ടി ജലീൽ എന്ന മുസ്ലിം, കാരാട്ട് റസാഖ് എന്ന മുസ്ലിം ഒരു വശത്ത്, ഇപ്പുറത്ത് എം ആർ അജിത് കുമാർ എന്ന ഹിന്ദു, പി ശശി എന്ന ഹിന്ദു, അവരെ സംരക്ഷിക്കുന്ന പിണറായി വിജയൻ എന്ന ഹിന്ദു ഞാൻ.
പിന്നെ ബന്ധം ആർ എസ് എസുമായിട്ടുള്ള ബന്ധം പറയുകയും ചെയ്യുന്നുണ്ട്.
ഈ ഈ ദ്വന്ദ്വത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ പാർട്ടിക്കുള്ളിലെ ഹിന്ദുക്കളുണ്ടല്ലോ, അവർ ചായക്കടയിലിരുന്ന് പറയും, നീയല്ലേ പറഞ്ഞേ മുസ്ലിങ്ങൾ വിചാരിച്ചാലും എന്തോ പേടിച്ചു പോകും പിണറായി എന്ന്. ഇപ്പം കണ്ടോ, വിട്ടില്ല, പുള്ളി വിട്ടില്ല, എന്താ വിചാരിച്ച് പിണറായി പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഹിന്ദു വോട്ടുകൾ തിരിച്ചു വരും. വരുന്നത് വരും, കുറേയൊക്കെ പോയത് പോട്ടെ എന്ന് വിചാരിക്കും. ഒരു കൺസോൾട്ടേഷൻ ഇതിനിടയ്ക്ക് നടത്താം. അങ്ങനെ ഒരു ഒരു ക്ലവർ പൊളിറ്റിക്സ് പിണറായി വിജയൻ കളിക്കുന്നുണ്ട്.
അൻവർ പറയുന്നുണ്ട് എല്ലാ പാർട്ടികളിലെയും നേതാക്കന്മാർ ഒറ്റക്കെട്ടാണ്, എങ്ങോട്ട് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല എന്ന് അൻവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു.
അത് സത്യമായൊരു കാര്യമാണ്. ഈ ഈ ഒരു പ്രസ്താവന വായുജിത്തിന് ധൈര്യമായിട്ട് ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ചായക്കടയിലോ ഇരുന്ന് പറയാം, എല്ലാവരും കൈയടിച്ച് പാസ്സാക്കും. പൊതുജനങ്ങളുടെ ഒരു ധാരണ അങ്ങനെയാണ്. പക്ഷേ അതിന് തെളിവൊന്നും അൻവറിന് ഹാജരാക്കാൻ പറ്റുന്നില്ല. ഒരു സംശയം ജനിപ്പിക്കുന്ന തെളിവെങ്കിലും കൊണ്ടുവരണ്ടേ? അത് ഇല്ല. ബട്ട് ഈ എല്ലാ നേതാക്കളും തമ്മിൽ പലപ്പോഴും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാറുണ്ട്, ഇഷ്യൂ ബേസ്ഡ് കേട്ടോ. ചിലപ്പോൾ നല്ലതിനും ചിലപ്പോൾ ചീത്തയ്ക്കും. നല്ലത് എന്ന് ഞാൻ പറഞ്ഞത് ഒരു സിറ്റുവേഷൻ വഷളാവാതിരിക്കാനായിട്ട് നേതാക്കൾ പരസ്പരം സംസാരിക്കുക. അതേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇത് കൈവിട്ട് പോകുമല്ലോ. ആ അതെ, അതാണ് ഞാൻ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ ആൾക്കാരോടൊന്ന് പറയാമോ, എൻ്റെ ഇവിടെ ഞാൻ ഇവിടെ കെട്ടിക്കോളാം, ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫ്യൂസ് ചെയ്യുന്നു, നല്ല കാര്യമാണ്. വേറൊന്ന്, എൻ്റെ കേസ് നീ ഒതുക്കണം, നിൻ്റെ കേസ് ഞാൻ ഒതുക്കാം, അതാണ് അവിശുദ്ധമായ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത് ഇന്ത്യൻ പൊളിറ്റിക്സിൽ തുടക്കം മുതലുണ്ട്, പുതിയ കാര്യമൊന്നുമല്ല. ടോപ്പ് ലെവലിൽ ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളെല്ലാം തലകുലുക്കി സമ്മതിക്കുന്നത്. പക്ഷേ ജനങ്ങൾക്ക് ഇത് തെളിവൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയക്കാരനും അതിനോട് പ്രതികരിക്കാത്തത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി പറയുന്നുണ്ട് എന്താ അഡ്ജസ്റ്റ്മെൻറ്റ്, ഞങ്ങളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല, എന്താന്ന് പറയാൻ പറയും. നിങ്ങളും സി പി എമ്മും തമ്മിൽ എന്തോ വഴക്കുണ്ട്, നിങ്ങൾ അത് ഉന്നയിക്കുന്നു, ഞങ്ങളെ ഇതിനകത്ത് കൂട്ടുപിടിക്കുന്നത് എന്തിനാ, ഞങ്ങൾ എന്താ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയ എന്ന് ധൈര്യമായിട്ട് ചോദിക്കണ്ടേ? ആരും ചോദിക്കുന്നില്ല, ഒരു പാർട്ടിയും ചോദിക്കുന്നില്ല അൻവറിനോട്. അത് അതുള്ളത് തന്നെയാണ്, അതിപ്പോൾ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. There is an understanding at the top level between all political parties for good reason and for bad reasons. Bad reason bad തന്നെയാണ്, ഗുഡ് റീസൺ നമുക്ക് അംഗീകരിക്കാം. നാടിൻ്റെ പൊതുവായ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവരൊരു ധാരണയിലെത്തുന്നത് നല്ലത് തന്നെയാണ്.